നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദ്രൗപദി മുർമുവിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറാവുന്ന ആദ്യ ഒഡീഷ വനിതയാണ് ദ്രൗപദി മുർമു. ഗവർണറായെന്ന ആദ്യ ഗോത്രവിഭാഗം വനിതയുമാണ്. അഞ്ച് വർഷത്തെ കാലാവധി പൂർത്തിയാക്കുന്ന ജാർഖണ്ഡിലെ ആദ്യ ഗവർണറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്ത്യൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പി നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ എൻ ഡി എയുടെ ഔദ്യോഗിക നോമിനിയാണവർ. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ആദ്യ ഗോത്രവർഗക്കാരിയുമാണ് ദ്രൗപദി മുർമു. അവരുടെ പശ്ചാത്തലവും ആദ്യകാലവും ഒക്കെ നോക്കാം. ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ കുസുമി ബ്ലോക്കിലെ ഉബർബോഡ ബേഡ ഗ്രാമത്തിൽ ബിരാഞ്ചി നാരായൺ ഡുഡുവിൻ്റെ മകളായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജൂൺ ഇരുപതിനാണ് ദ്രൗപദി മുർമു ജനിച്ചത്. ദ്രൗപദിയുടെ അച്ഛനായ ഡുഡുവും അവളുടെ മുത്തച്ഛനും ഗ്രാമത്തലവന്മാരായിരുന്നു. പട്ടികവർഗത്തിലെ സന്താൾ വംശമാണ് വംശജയാണ് ദ്രൗപദി. ഒരു മുണ്ടവംശീയ വിഭാഗമാണ് സന്താൽ അല്ലെങ്കിൽ സന്താൾ. ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഗോത്രവർഗങ്ങളാണ് സന്താൾ എന്നറിയപ്പെടുന്നത്. പശ്ചിമ ബംഗാൾ, ഒറീസ, ബീഹാർ, ജാർഖണ്ഡ്, ആസാം എന്നീ സംസ്ഥാനങ്ങളിലായാണ് ഇവർ ഇന്ത്യയിൽ കണ്ടുവരുന്നത്. അയൽ രാജ്യമായ ബംഗ്ലാദേശിലും സാന്താൾ വർഗ്ഗക്കാർ അധിവസിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ചില് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ ഗോത്രകലാപമായ സന്താൾ കലാപം ഈ ഗോത്രത്തിൻ്റേതായിരുന്നു. സന്താൾ ആദിവാസികളിലെ ഒരു വിഭാഗമാണ് മുർമു എന്നുള്ളത്. അതുകൊണ്ടാണ് ദ്രൗപദി എന്ന പേരിനും കൂടെ മുർമു എന്നുകൂടി ചേർക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാനത്തെ ഏറ്റവും അവികസിത പ്രദേശങ്ങളിലൊന്നിൽ താമസിച്ചിരുന്ന അവരുടെ കുടുംബം വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും സഹിച്ചു. പ്രയാസകരമായ സാഹചര്യങ്ങൾക്കിടയിലും അവർ ഭുവനേശ്വറിലെ രമാദേവി വിമൻസ് കോളേജിൽ നിന്ന് കലയിൽ ബിരുദം നേടി. Sri Aurobindo Integral Educations and Research സെൻറ്ററിൽ അധ്യാപികയായാണ് മുർമു തൻ്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് വകുപ്പിലെ ജൂനിയർ അസിസ്റ്റൻ്റായി. എന്നാൽ താമസിയാതെ മുർമു പൊതുജീവിതത്തിലേക്ക് ഇറങ്ങി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അവർ തനിക്ക് സുരക്ഷിതമായിരുന്ന സർക്കാർ ജോലി ഉപേക്ഷിച്ചു. കുടുംബകാര്യങ്ങളെ നോക്കാം.
ദ്രൗപദി മുർമു വിവാഹം ചെയ്തിരുന്നത് ശ്യാംചരൺ മുർമുവിനെയാണ്. ആ ദമ്പതികൾക്ക് രണ്ട് ആൺമക്കളും ഒരു മകളുമുണ്ടായി. ദ്രൗപദിയുടെ ഒരു മകൻ രണ്ടായിരത്തി ഒൻപതിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. മറ്റൊരു മകൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു റോഡപകടത്തിൽ മരിച്ചു. അവരുടെ ഭർത്താവ് ശ്യാംചരൺ മുർമു നേരത്തെ തന്നെ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചിരുന്നു. ഇതിശ്രീ എന്ന മകൾ മാത്രമാണ് പിന്നെയുള്ളത്. അവൾ വിവാഹിതയായി ഭുവനേശ്വറിൽ താമസമാക്കിയിരിക്കുകയാണ്. ഭർത്താവും രണ്ട് ആൺമക്കളും നഷ്ടപ്പെട്ട ദ്രൗപദി തൻ്റെ വ്യക്തിജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആ വേദനകളിലൊന്നും പതറാതെ തൻ്റെ ജീവിതം ഗോത്രവർഗ ജനതയുടെ മുന്നേറ്റത്തിനും ഉന്നമനത്തിനും രാഷ്ട്രസേവനത്തിനും വേണ്ടി മാറ്റിവെച്ച വനിതാ നേതാക്കളിൽ പ്രമുഖയാണ് ദ്രൗപദി. കവിത എഴുതുന്നതിൽ വളരെ താല്പര്യമുള്ള ആളുകൂടിയാണ് ദ്രൗപദി. രാഷ്ട്രീയ ജീവിതത്തെ നോക്കാം. ബി ജെ പിയിലൂടെയാണ് ദ്രൗപദി മുർമു പൊതുരംഗത്തേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ രായ്രനഗ്പൂർ ജില്ലയിലെ കൗൺസിലറായാണ് രാഷ്ട്രീയ രംഗപ്രവേശം. അതേ വർഷം തന്നെ ഒഡീഷയിലെ ഷെഡ്യൂൾഡ് ട്രൈബ്സ് മോർച്ച വൈസ് പ്രസിഡന്റായി. രണ്ടായിരം മുതൽ രണ്ടായിരത്തി നാല് വരെ ഒഡീഷയിലെ റൈറംഗപ്പൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആയിരുന്നു. ആദ്യവട്ടം എം എൽ എ ആയപ്പോൾ തന്നെ മന്ത്രിപദം തേടിയെത്തി. രണ്ടായിരം മാർച്ച് ആറാം തീയതി മുതൽ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ആറ് വരെ ഒഡീഷയിലെ Biju Janata Dal B J P സഖ്യ സർക്കാരിൽ സ്വതന്ത്ര ചുമതലയുള്ള വാണിജ്യ ഗതാഗത വകുപ്പിൻ്റെ സഹമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ബി ജെ പി മയൂർഭഞ്ച് ജില്ലാ പ്രസിഡന്റായി. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ആറ് മുതൽ രണ്ടായിരത്തി നാല് മെയ് പതിനാറ് വരെ fisheries and animal resource development മന്ത്രിയായിരുന്നു. തുടർച്ചയായി രണ്ട് തവണ എം എൽ എ ആയി. രണ്ടാമത്തെ പ്രാവശ്യം ഒഡീസ ഒറീസ നിയമസഭയിൽ അംഗമായിരിക്കെ രണ്ടായിരത്തി ഏഴിൽ ഒഡീഷയിലെ ഏറ്റവും മികച്ച നിയമസഭാംഗത്തിനുള്ള പണ്ഡിറ്റ് നീലകണ്ഠ പുരസ്കാരം അവർക്ക് കിട്ടുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിലെ നിയമസഭാ ഇലക്ഷനിൽ അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിലും ബി ജെ പി മയൂർഭഞ്ച് ജില്ലാ പ്രസിഡന്റായി രണ്ടാമതും സേവനം ആരംഭിച്ചു. അങ്ങനെ ആകെ പതിമൂന്ന് വർഷം ബി ജെ പിയുടെ മയൂർഭഞ്ച് ജില്ലാ ഭരണ ഘടകത്തിൻ്റെ അധ്യക്ഷയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ബി ജെ പിയുടെ പട്ടികവർഗ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗമായി. രണ്ടായിരത്തി പതിനാലിലെ നിയമസഭാ ഇലക്ഷനിൽ രണ്ടാമത്തെ പ്രാവശ്യവും അവർ പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ജാർഖണ്ഡിൻ്റെ ഒമ്പതാമത്തെ ഗവർണറായി അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലും എൻ ഡി എയുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമുവിനെ ബി ജെ പി പരിഗണിച്ചിരുന്നുവെങ്കിലും അവസാനം രാംനാഥ് കോവിന്ദിന് അവ- അവസരം ലഭിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യലബ്ധിയുടെ ഈ എഴുപത്തഞ്ചാം വർഷത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ ഏറ്റവും വലിയ ഗോത്രവിപ്ലവം നടത്തിയ സന്താൾ ഗോത്രത്തിൽ നിന്നും ദ്രൗപദി മുർമു ഇന്ത്യയുടെ പരമോന്നത പദവിയായ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരികയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.